Hello, welcome to my channel S J World. ഞാനപ്പോൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ എൻ്റെ ലൈഫ് സ്റ്റോറി ആയിട്ടാണ് നിങ്ങളുടെ മുൻപിൽ വന്നിരിക്കുന്നത്. ഞാനിത് പറയുമ്പോൾ ഇത് കാണുന്ന ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും പ്രചോദനമാകുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നേരിട്ട് എൻ്റെ ജീവിത കഥയിലേക്ക് കടക്കാം. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലായിരുന്നു എൻ്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് നവംബർ പതിനാറാം തീയതി. എന്നെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് എൻ്റെ അമ്മ കാണിച്ചിരുന്നത് മിഷൻ ഹോസ്പിറ്റലിലായിരുന്നു, തൃശ്ശൂർ. എന്നാൽ ഡെലിവറിയുടെ അടുത്ത സമയങ്ങളിലായപ്പം എൻ്റെ അമ്മയുടെ വീടിൻ്റെ അടുത്തത്തെ ഒരു ഡോക്ടർ വർക്ക് ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലാ ഹോസ്പിറ്റലിലാണ്. അവിടേക്ക് മാറ്റി കാണിച്ചു. അപ്പം മാറ്റി കാണിക്കാനൊരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഇനിയൊരു ഡേ ഇനിയൊരു കുഞ്ഞ് വേണ്ട, ഞാനും കൂടിയും കഴിഞ്ഞാൽ ഡെലിവറി നിർത്തണം. അപ്പോൾ എല്ലാവരും അന്നൊക്കെ ജില്ലാ ഹോസ്പിറ്റലിൽ പോയിട്ടാണ് ഡെലിവറി സ്റ്റോപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഈ ഡെലിവറി കഴിയുന്നതോടൊപ്പം തന്നെ ഡെലിവറി സ്റ്റോപ്പ് ചെയ്യാമെന്ന മൈൻഡോടെയാണ് അങ്ങോട്ട് പോയത്, അവിടെ കൊണ്ട് കാണിച്ചത്. പിന്നെ നമുക്കറിയുന്നൊരു ഡോക്ടറുമുണ്ടല്ലോ, അപ്പോൾ കൊണ്ടുപോയി കാണിച്ചത്. അങ്ങനെ നവംബർ നവംബർ മാസം പതിനാറാം തീയതി ഒരു ഞായറാഴ്ചയായിരുന്നു. അപ്പോൾ അന്ന് ആ കാണിച്ച ഡോക്ടർ ഉണ്ടായിരുന്നില്ല. അപ്പം അമ്മയ്ക്ക് അന്നാണ് പെയിൻ വരുന്നത്. പെയിൻ വന്നപ്പോൾ ഡെലിവറി ഇങ്ങനെ ബുദ്ധിമുട്ടാവുമെന്ന് അവർക്ക് തോന്നി. അപ്പോൾ എന്താ ഓപ്പറേഷൻ ചെയ്യാനായിട്ട് ഒരു ഡിസിഷൻ എടുത്തു. ഓപ്പറേഷൻ ചെയ്യാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു. മുടി മെടഞ്ഞ് ഇട്ടു, അത് ഓപ്പറേഷന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സസ് മാറ്റി, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തു, ടെസ്റ്റുകളെല്ലാം നടത്തി, അങ്ങനെ എല്ലാ എ ടു സെഡ് കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പം പറയുന്നു, ഇന്ന് ഓപ്പറേഷൻ ചെയ്യാൻ സാധിക്കില്ല, ഇന്ന് സൺഡേ ആണ്, അപ്പോൾ എല്ലാ എന്താ പറയുക ഓപ്പറേഷൻ തിയേറ്ററിലുള്ളവരൊക്കെ ലീവാണ്, അപ്പോൾ ഓപ്പറേഷൻ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പം മറ്റേ ഡോക്ടർ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വേറെ ഡോക്ടറായിരുന്നു സൺഡേ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ പോലെ സ്ട്രിക്റ്റ് ഒന്നും അന്ന് ഉണ്ടായിരുന്നില്ല. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ അവർ പിന്നെയും നോർമൽ ഡെലിവറി ആക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ അമ്മേനെ ലേബർ റൂമിലേക്ക് കടത്തി. ലേബർ റൂമിൽ ചെന്നപ്പം അമ്മയ്ക്ക് ഇത്തിരി ഡിഫിക്കൽട്ടായിരുന്നു എന്നെ ഡെലിവറി ചെയ്തത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. നല്ല വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഫോർ കെ ജി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു ഡെലിവറിയൊക്കെ. അപ്പോൾ എന്നെ വലിച്ചെടുത്തപ്പോൾ എൻ്റെ ഈ റൈറ്റ് ഹാൻഡിൻ്റെ അവിടെ എന്താ പറയുക, ഞരമ്പ് വലിഞ്ഞു. അപ്പോൾ അവർ അപ്പം തന്നെ എൻ്റെ വീട്ടുകാരെ അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. അവരെന്നെ അപ്പം തന്നെ വെന്റിലേറ്ററിൽ ഇടാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേ ദിവസമാണ്, പിറ്റേ ദിവസമല്ല, അന്ന് രാത്രിയാണ് എന്നെ കൊടുക്കുന്നത്. അതും പുതച്ച് മൂടിയിട്ടാണ് കൊടുക്കുന്നത്. എന്നിട്ട് അവർ പറയുകയും ചെയ്തു, കുട്ടീനെ ആർക്കും കാണിക്കരുത്, കാരണം നല്ല വെയിറ്റ് ഉണ്ട്, അപ്പം അതുകൊണ്ട് കുട്ടീനെ കാണിക്കരുത്, പൊതിഞ്ഞ് തന്നെ വെക്കണം, അങ്ങനെ പറഞ്ഞു. അപ്പോൾ എൻ്റെ അമ്മ എൻ്റെ അമ്മയുടെ അമ്മയ്ക്കൊന്നും അങ്ങനെ അറിവില്ലല്ലോ. അപ്പോൾ ഡോക്ടർമാർ പറയണ കാര്യങ്ങൾ തന്നെയാണ് അവരും വിശ്വസിക്കണുള്ളൂ, അവരെ തെറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ പിറ്റേ ദിവസമായപ്പോൾ മെയിൻ ഡോക്ടർ വന്നു. പിന്നെ എൻ്റെ അമ്മയുടെ അമ്മയുടെ ആങ്ങളയുടെ വൈഫ് കാണാൻ വന്നു. അപ്പോൾ അമ്മായി അമ്മായി കാണാൻ വന്നപ്പം എൻ്റെ കൈ എന്താ പറയുക, ഒരെണ്ണ റൈറ്റ് ഹാൻഡ് ഇതിങ്ങനെ നിവർത്തി വെച്ചിരിക്കുന്നു, ഒരെണ്ണം മാത്രം ഇതിങ്ങനെ കുട്ടികൾ രണ്ട് കൈയും മുകളിലേക്കായിട്ടാണല്ലോ കിടക്കുക, ഒരിടത്തെ കൈ മാത്രം ഇങ്ങനെ മുകളിലേക്ക് വെച്ച് കിടക്കുന്നു. അപ്പോൾ ഒരു ഡൗട്ട് അമ്മായിക്ക് തോന്നി. അപ്പോൾ പിന്നെ അതിനേക്കാൾ മുമ്പ് തന്നെ എൻ്റെ അമ്മയ്ക്കും തോന്നി, ടർക്കി ഇതെന്താണോ ടർക്കിയിൽ പൊതിഞ്ഞിങ്ങനെ വെക്കാൻ പറഞ്ഞേക്കണേ. അപ്പോൾ ടർക്കി പൊതിഞ്ഞ് നോക്കിയപ്പോൾ അവരിങ്ങനെയാണ് എൻ്റെ കൈ വെച്ചേക്കുന്നത്. അപ്പോൾ അമ്മയ്ക്കും തോന്നി ഇങ്ങനെ ഒരു ഡൗട്ട്. അമ്മയ്ക്കും തോന്നിയപ്പോൾ അപ്പം അമ്മായി വന്നപ്പോൾ ഇത് ഷെയർ ചെയ്തു, എൻ്റെ അമ്മയുടെ അമ്മയോട് ഷെയർ ചെയ്തു. പക്ഷെ എൻ്റെ അമ്മയുടെ അമ്മ അത് പറഞ്ഞു, അത് കുഴപ്പമൊന്നുമില്ല, അതൊക്കെ കുട്ടികളങ്ങനെ വെച്ച് കിടക്കുന്നതാ, അങ്ങനെ പറഞ്ഞങ്ങനെ സമാധാനപ്പെടുത്തി. അമ്മയ്ക്ക് അമ്മയ്ക്ക് അങ്ങനെ മനസ്സിലായില്ല. പക്ഷെ അമ്മായി വന്നപ്പം ഇങ്ങനെ ഷെയർ ചെയ്തപ്പോൾ അമ്മായി ഇങ്ങനെ നോക്കിയപ്പോൾ അമ്മായിക്കും ഒരു എന്താ ഒരു ഡൗട്ട് തോന്നി. അപ്പോൾ ഈ എന്താ പറയുക, നേഴ്സിംഗ് സ്റ്റേഷൻ ഉണ്ടല്ലോ, നേഴ്സുമാരിരിക്കുന്ന സ്ഥലം. അപ്പം അവിടെ പോയപ്പോൾ ഇവർ ഇതിനെ പറ്റിയിട്ടുള്ള ചർച്ചയാണ്, ഭയങ്കര ചർച്ച. അവർ അവിടെ പോയപ്പം അമ്മായി അവിടെ പോയപ്പം ഇംഗ്ലീഷിലാക്കി പിന്നെ ചർച്ച. അപ്പോൾ അമ്മായിക്ക് അത്യാവശ്യം നല്ല വിദ്യാഭ്യാസമുള്ള ആളാണ്, ആൾ അഗ്രികൾച്ചർ ഓഫീസറാണ്. അപ്പോൾ അമ്മായിക്ക് അവരുടെ ഇംഗ്ലീഷൊക്കെ ആൾക്ക് മനസ്സിലായി അന്ന്. അപ്പോൾ പിന്നെ അവർ നമ്മളോട് ഇങ്ങനെ പറഞ്ഞു, കാര്യം പറഞ്ഞു, കുട്ടിയുടെ ഞരമ്പ് വലിഞ്ഞു പോയി, ഞങ്ങളുടെ കയ്യിൽ പറ്റിയ തെറ്റാണ്, ഞരമ്പ് വലിഞ്ഞു പോയി, അപ്പോൾ നിങ്ങൾക്കൊന്നും പറയായിരുന്നില്ലേ ആദ്യം എന്ന് ചോദിച്ചപ്പോൾ അവരൊന്നും മിണ്ടണില്ല. എന്നിട്ട് പിന്നെ അവർ പറഞ്ഞു ഒരു അമ്പത്താറൊക്കെ ആകുമ്പോഴേക്കും അത് ശരിയാവും അങ്ങനെ പറഞ്ഞു. അപ്പം എന്നെ എന്നെ കിട്ടി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ എന്താ പറയുക മുഖം ഒക്കെ ആകെ വീർത്തു. പിന്നെ അങ്ങനത്തെ ഒരു വല്ലാത്തൊരു സിറ്റുവേഷനായി. അപ്പോൾ ഇവർക്കൊക്കെ വിഷമമായിട്ടോ, അമ്മയ്ക്കും പപ്പയ്ക്കും എല്ലാവർക്കും ഒരു എന്താ എന്നെ കാണാൻ വരുന്നവർക്കും ഒക്കെ ഒരു വിഷമമായി. പിന്നെ ഒരു പെൺകുട്ടിയും കൂടിയല്ലേ, ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയാ അങ്ങനത്തെ ഒക്കെ ഒരു ചിന്ത വന്നു തുടങ്ങി. എന്നിട്ട് അങ്ങനെ പിന്നെ അവർ അമ്പത്താറൊക്കെ കഴിഞ്ഞിട്ട് ശരിയാവുമെന്നും പറഞ്ഞിട്ട് ശരിയായില്ല. ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഓരോ എനിക്കിങ്ങനെ എന്നെ ഒരു വീർത്തും ഒക്കെ അങ്ങനെയൊക്കെ കണ്ടു തുടങ്ങിയപ്പം ഇവർക്ക് വിഷമമായി തുടങ്ങിയപ്പം ഇവിടെ തൃശ്ശൂരൊരു ഫേമസ് ഡോക്ടറുണ്ട്, ജോർജ് കോവൂർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഡോക്ടറിനെ ഇവർ കാണിച്ചു, ന്യൂറോൻ്റെ ഡോക്ടറാണ്. അപ്പോൾ ഡോക്ടറിനെ കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞു ഇത് അപ്പം തന്നെ ശരിക്കിടേണ്ടതായിരുന്നു, അപ്പം തന്നെ ശരിക്കിട്ടെങ്കിൽ കുഴ അത് കുഴ തെറ്റിപ്പോയതാണ്. അപ്പം ആ കുഴ ശരിക്ക് ആ ഞരമ്പിൻ്റെ അത് ശരിക്കിട്ടെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ എന്താ അവർക്ക് പെട്ടെന്ന് പേടിക്കുക എന്തോ ചെയ്തിട്ടുണ്ട് അവർ. ഇത് ഈ എന്നെ ഡെലിവറി ചെയ്തവർ, എന്നെ എടുത്തവർ പേടിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇവർക്ക് ചിലപ്പം ഫസ്റ്റ് വന്ന എക്സ്പീരിയൻസ് ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ട് ഇനി ശരിയാവാനായിട്ടുള്ള ചാൻസ് ഇല്ല. പിന്നെ കുട്ടി എന്താ പറയുക, ഒരു കുറച്ച് ഒരു ഒരു വയസ്സായിട്ടും സംസാരിക്കുന്നില്ലെങ്കിൽ പിന്നെ സംസാരിക്കാനും പോകുന്നില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ നിങ്ങൾ കുട്ടിക്ക് വരുന്ന മാറ്റങ്ങൾ നിങ്ങൾ നോക്കി നോക്കൂ, ഒബ്സർവ് ചെയ്യ് എന്ന് പറഞ്ഞു. എന്നിട്ട് അങ്ങനെ പറഞ്ഞു. അന്ന് തൊട്ട് എനിക്ക് ചികിത്സ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരുന്നു. ഉഴിച്ചിലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഓരോ വൈദ്യരിനെ കൊണ്ട് ഏതൊക്കെ ഒരു സ്ഥലത്ത് ഇവിടെ ഇവർ പറയണ കേൾക്കാമോ, ഏതൊക്കെയോ ഒരു സ്ഥലത്തു നിന്നൊക്കെ പച്ചമരുന്നും സാധനങ്ങളും ഒക്കെ പറിച്ചു കൊണ്ടുവന്ന് എന്നെ എന്താ പറയുക എല്ലാ ദിവസവും ഉഴിച്ചിൽ നടത്തി. എന്നിട്ട് നേരെയായില്ല. എന്നിട്ട് ലാസ്റ്റ് കോയമ്പത്തൂർ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഗംഗ ഹോസ്പിറ്റലുണ്ടല്ലോ ഓർത്തോൻ്റെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പം അതെനിക്കൊരു ഒരു വയസ്സ് ഒന്നര വയസ്സ് ആ ടൈമിലാണ് കൊണ്ടുപോയത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് മെയിൻ ഞരമ്പിനാണ് പ്രശ്നം വന്നേക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടിക്കിപ്പോൾ കയ്യിന് സ്വാധീനം ഇല്ല എന്നല്ലേ ഉള്ളൂ, അപ്പോൾ വേറെ പ്രോബ്ലംസൊന്നും ഇല്ലല്ലോ, ഇപ്പോൾ കൊച്ച് സംസാരിച്ച് തുടങ്ങിയില്ലേ, കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങിയില്ലേ, അപ്പോൾ ഒരു വയസ്സായപ്പോൾ സംസാരിക്കുമെന്ന് നോക്കാനായിട്ട് പറഞ്ഞിരുന്നില്ലേ. അപ്പോൾ ഞാൻ കറക്റ്റ് കറക്റ്റ് സമയങ്ങൾ തന്നെ കമന്നു, നടന്നു, അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മൈൽ സ്റ്റോൺസൊക്കെ കറക്റ്റായിട്ട് എൻ്റെ ഇതിൽ നടന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഡോക്ടർ പറഞ്ഞു കുട്ടിക്ക് അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ, അപ്പോൾ ഇത് ചെയ്യാം, ഓപ്പറേഷൻ ചെയ്യാതിരിക്കുകയായിരിക്കും ബെറ്റർ. കാരണം മെയ് ഞരമ്പായതുകൊണ്ട് എന്താ പറയുക, എന്തും സംഭവിക്കാം, നൂറ് ശതമാനം സക്സസ് ആവണമെന്നൊന്നുമില്ല. ചിലപ്പോൾ അത് മെൻ്റലി തന്നെ പ്രോബ്ലംസ് വരാം മെയ് ഞരമ്പായതുകൊണ്ട്. പിന്നെ അല്ലെങ്കിൽ തന്നെ കൈയും കാലും തളരാം, കൈയും കാലും മൊത്തത്തിൽ തളർന്ന് കിടക്കും. അപ്പോൾ അതൊരു പാടായിരിക്കും. അപ്പം പിന്നെ നിങ്ങൾ ചിന്തിച്ചിട്ട് വായോ അങ്ങനെ പറഞ്ഞു. അന്ന് എട്ടാ എട്ടാമത്തെ വയസ്സിൽ വരാനാണ് പറഞ്ഞത്. പിന്നെ ഞാൻ പിന്നെ വളർന്ന് ഞാൻ എൽ കെ എന്താ പറയുക, ഞാൻ L K G U K G ഒന്നും ഞാൻ പഠിച്ചിട്ടില്ല. കാരണം ഞാൻ ഗവൺമെൻറ് സ്കൂളിലാണ് പഠിച്ചത്. അന്ന് L K G U K ജിയും കാര്യങ്ങളൊന്നുമില്ല. നേഴ്സ് ഇപ്പോഴാണ് L K G U K G ഒക്കെ വന്നത്, നേഴ്സറിയാണ്. അപ്പോൾ നേഴ്സ് അംഗനവാടിയിൽ ഞാൻ പോയിട്ടില്ല. അംഗനവാടിയിൽ പോകാനായിട്ട് എനിക്ക് ഭയങ്കര മടിയായിരുന്നു, അതുകൊണ്ട് അംഗനവാടിയിൽ പോയിട്ടില്ല. നേഴ്സറി നേഴ്സറിയിൽ പോയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ചേച്ചി എന്നെക്കാൾ എട്ട് വയസ്സിന് മൂത്തതാണെന്ന്. അപ്പോൾ ചേച്ചി ഓരോന്ന് പഠിക്കുന്ന കാര്യങ്ങളും ഒക്കെ കണ്ടിട്ട് എനിക്ക് പഠിക്കാനൊക്കെ അത്യാവശ്യമൊക്കെ നല്ല ഇഷ്ടമൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ എഴുതാനും ഇതിനൊക്കെ അറിയായിരുന്നു. എന്നാലും എഴുതിയിരുന്നത് എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ കൈ ഇങ്ങനെ സംഭവിച്ചത് കൊണ്ട് തന്നെ ഞാൻ എഴുതിയിരുന്നത് അറബി എഴുതണം പോലെയായിരുന്നു. ഞാൻ വലത്തുനിന്നാണ് ഇടത്തോട്ട് എഴുതിയിരുന്നത്. അപ്പോൾ എനിക്ക് എഴുതാനായിട്ട് അങ്ങനെ വശം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അടുത്ത വീട്ടിലെ ചേട്ടന്മാർ, അവരോട് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. അവർ അവരാണ് എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തത്. ഈ എഴുതാനും കാര്യങ്ങൾക്കൊക്കെ ഹെൽപ്പ് ചെയ്തത് അവരാണ്. അപ്പോൾ അവരങ്ങനെ എന്നെ ഹെൽപ്പ് ചെയ്തുകൊണ്ടേ ഇരുന്നു. എൻ്റെ അപ്പനമ്മയും ചേച്ചിയും ഹെൽപ്പ് ചെയ്തില്ല അങ്ങനെയൊന്നല്ല, എൻ്റെ അങ്കിളുമാരും പപ്പയും അമ്മയും ചേച്ചിയും ഒക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും എൻ്റെ ചെറുപ്പത്തിലുള്ള ഓരോ കാര്യങ്ങളിലും അവർക്ക് വലിയൊരു പങ്കുണ്ട്. ആ രണ്ട് ചേട്ടന്മാർക്ക്, വിനോദേട്ടൻ, റാഫി ചേട്ടൻ, അവർക്ക് രണ്ട് പേർക്കും നല്ലൊരു പങ്കുണ്ട്. കാരണം അവർ അവർക്ക് വേണമെങ്കിൽ എന്നെ മൈൻഡ് ചെയ്യൊന്നും വേണ്ട, കാര്യങ്ങൾ അന്വേഷിക്കൊന്നും വേണ്ട. കാരണം അടുത്ത വീട്ടിലത്തെ കുട്ടീനെ ഇത്രമാത്രം അന്വേഷിക്കേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്വം എന്തിരിക്കുന്നു.
ഇപ്പ ഇപ്പോഴത്തെ കാലത്തൊന്നും അങ്ങനൊരു എന്താ പറയുക നൈബേഴ്സിനൊന്നും കണ്ട് കിട്ട് കിട്ടാൻ പാടായിരിക്കും കേട്ടോ. അപ്പോൾ എന്താ പറയുക, അവർ അവരും പഠിക്കുന്ന കാലമാണ്. അപ്പോൾ അവർ അവർ വലിയ ചേട്ടന്മാരാണ്, കോളേജിലാണ് പഠിക്കുന്നത്. പക്ഷെ എന്നിരുന്നാലും കോളേജിൽ പോയി വന്നിട്ട് എനിക്ക് വേണ്ടിയിട്ട് അവർ സമയം സ്പെൻഡ് ചെയ്യും. എന്താ പറയുക, എന്നെ എടുത്തുകൊണ്ട് നടക്കും. അപ്പം എന്നിട്ട് ഓരോ അക്ഷരങ്ങളും എന്നെ എഴുതി പഠി ഒരാൾ പഠിപ്പിച്ച് കഴിഞ്ഞാൽ വേറൊരാൾ അവർക്കിപ്പോൾ ഇപ്പോൾ അത് ഓർമ്മയുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല അവർക്ക്. പക്ഷെ എനിക്ക് നല്ല ഓർമ്മയുണ്ട് അവർ ചെയ്ത കാര്യങ്ങളൊക്കെ. അപ്പോൾ കാരണം എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ വീട്ടിലുള്ളവർ പഠിപ്പിക്കുമ്പോൾ ഞാൻ അത് വിലക്കെടുക്കില്ല. അതായത് ഞാൻ ഞാൻ എനിക്ക് മടിയാണ് അവർ പഠിപ്പിക്കുമ്പോൾ. പക്ഷെ ഇവർ പഠിപ്പിക്കുമ്പോൾ എനിക്ക് ഇവർ ഇവരെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ക്രേസ് തന്നെയായിരുന്നു. ഈ ചേട്ടന്മാരെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അവർ പഠിപ്പിക്കുമ്പോൾ ഞാൻ നന്നായി കേട്ടിരിക്കും. അവർ എൻ്റെ കൈ പിടിച്ച് കൈ പിടിച്ച് കൈ പിടിച്ച് അങ്ങനെ എഴുതി പഠിപ്പിച്ചു. പഠിപ്പിച്ച് പിന്നെ എനിക്ക് എല്ലാം എഴുതാൻ കിട്ടും, എല്ലാതും എഴുതാൻ കിട്ടും, വായിക്കാനും കിട്ടും. നേഴ്സറിയൊക്കെ പഠിക്കാൻ പോയപ്പോഴേക്കും എനിക്കെന്താ എല്ലാം വായിക്കാൻ കിട്ടും. ഞാൻ അഹങ്കാരത്തോടു കൂടി തന്നെ പറയാം, ഞാൻ എൻ്റെ കൂടെ നേഴ്സറി പഠിച്ച പഠിച്ച പിള്ളേരിത് കാണുന്നുണ്ടെങ്കിൽ നേഴ്സറി നേഴ്സറിയിൽ പഠിക്കുമ്പോൾ പലർക്കും ഇത് വായിക്കാൻ അറിയുന്ന അറിയില്ല. അപ്പോൾ ഇപ്പോഴും പഠിപ്പിക്കുന്നുണ്ട് അവിടെ, എൻ എൽ പിയിൽ പഠിപ്പിച്ച ടീച്ചർ ഇപ്പോഴും പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഫാത്തിമ ടീച്ചർ. അപ്പോൾ ഫാത്തിമ ടീച്ചർ പറയും, കണ്ടോ സെഫി എന്തൊരു ബെസ്റ്റായിട്ടാ എന്താ പറയുക എഴുതുന്നത് വായിക്കുന്നതൊക്കെ, അതേപോലെ നിങ്ങൾക്ക് വായിച്ചൂടെ എഴുതിക്കൂടെ എന്ന് ചോദിക്കും. കാരണം അത്രയും പെർഫെക്റ്റായിട്ട് എനിക്ക് എഴുതാനും വായിക്കാനൊക്കെ അറിയായിരുന്നു നഴ്സറിയിൽ പഠിക്കുമ്പോഴേ. അന്ന് എനിക്ക് എത്രയാ നാല് വയസ്സുള്ളൂ. പക്ഷെ എനിക്ക് വായിക്കാനൊക്കെ നന്നായിട്ട് അറിയായിരുന്നു. ചിലപ്പം എനിക്കൊരു എൻ്റെ ജീവിതത്തിൽ കുറവ് വന്നപ്പോൾ എന്താ പറയുക, ദൈവം ഒരു കുറവുണ്ടെങ്കിൽ വേറൊരു ആ കുറവ് നികത്താനായിട്ട് വേറൊരു കഴിവ് കർത്താവ് എന്താ പറയുക ദൈവം തരുമെന്ന് പറയുന്നില്ലേ. അപ്പോൾ അങ്ങനെ ഒരു വിശ്വസിക്കുന്ന ഒരാളാണ്. ആ കൊ ആ കുറവ് നികത്താനായിട്ട് ദൈവം തന്നതായിരിക്കും ആ ഒരു കഴിവ്. അപ്പോൾ അങ്ങനെ ഞാൻ നന്നായിട്ട് തന്നെ പഠിച്ചു. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ എട്ട് എട്ട് വയസ്സിലത്തെ കാര്യം പറഞ്ഞില്ലേ, ഓപ്പറേഷൻ ചെയ്യാനായിട്ട് വരാൻ. പിന്നെ എട്ട് വയസ്സായപ്പം ഞാൻ തന്നെ എൻ്റെ പേരൻസിനോട് ഞാൻ തന്നെ പറഞ്ഞു, എനിക്ക് ഓപ്പറേഷൻ ചെയ്യണ്ട, കാരണം എനിക്കത് ഇതിപ്പോൾ വലിയൊരു കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഞാനിങ്ങനെ ഇങ്ങനെ ഇതായതുകൊണ്ട് തന്നെ ഒത്തിരി മീറ്റിങ്സിനൊക്കെ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നേക്കാൾ എന്ത് മോശം സിറ്റുവേഷനിലുള്ള കുട്ടികളാണ് ഈ ഇരിക്കുന്ന അവിടെ. ഭയങ്കര മോശം സിറ്റുവേഷനിലുള്ള പിള്ളേരാണ് വന്നേക്കണത്. അമ്മമാർ കരയുവാണ് ഇരുന്നിട്ട്. എൻ്റെ അമ്മയ്ക്ക് എന്നെക്കുറിച്ച് കരയേണ്ട യാതൊരു സിറ്റുവേഷനും ഈ അമ്മയ്ക്ക് പല വിധത്തിലുള്ള വിഷമം ഉണ്ടാവും. കാരണം എന്തായാലും അങ്ങനൊരു ഇങ്ങനെ ഇങ്ങനൊരു ജനിച്ചത് കൊണ്ട് ഇങ്ങനെ ഉണ്ടാവും. പക്ഷെ എന്നിരുന്നാലും മറ്റുള്ള സിറ്റുവേഷനിലുള്ള അമ്മമാരുടെ പോലെ ഉള്ളൊരു കരച്ചിലൊന്നും കരയേണ്ട സാഹചര്യം ഇല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാനെപ്പോഴും പറയും അന്നൊക്കെ എന്താ പറയുക, എന്തിനിപ്പോൾ ഇങ്ങനെ ഇരുന്ന് കരയേണ്ട ആവശ്യം, അങ്ങനെയൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് തന്നെ സ്വയം എന്നെ വിലയിരുത്തി. അപ്പം ഞാൻ എൻ്റെ പാരൻസിനോട് ഞാൻ പറഞ്ഞു, എനിക്കിനി ഓപ്പറേഷൻ ചെയ്യണ്ട, കാരണം എനിക്ക് ആ കുറവിനേക്കാൾ കഴിവ് ദൈവം തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്യണ്ട. കാരണം ഞാൻ ഏതൊക്കെ ക്ലാസ്സിൽ പഠിച്ചോ ആ ക്ലാസ്സിലൊക്കെ ഞാൻ നമ്പർ വണ്ണായിരുന്നു. ഞാൻ ചെറിയ ക്ലാസ്സിലത്തെ കാര്യമാട്ടോ പറയുന്നത്. അപ്പോൾ ചെറുപ്പത്തിലുള്ള കാര്യമാണ് പറയണേ. അപ്പോൾ ഞാൻ എൻ്റെ കൂടെ പഠിച്ചവർക്കറിയാം, ഞാൻ നുണയൊന്നും പറയുന്നല്ല. ഞാൻ എന്താ പറയുക, ക്ലാസ്സിൽ അത്യാവശ്യം പഠിക്കണൊരു കുട്ടി തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് പഠിപ്പിനെ കുറിച്ചിട്ടോ പൊക്കി പറയാനോ അതിനൊന്നല്ല. അപ്പോൾ എനിക്കൊരു എന്താ പറയുക, നമുക്കൊരു ഞാൻ ഒരു ഞാൻ മനസ്സിലാക്കിയത് നമുക്കൊരു കുറവുണ്ടെങ്കിൽ അതിനെ മറികടക്കാനായിട്ട് നമ്മളെപ്പോഴും പ്രാപ്തരായിരിക്കണം. കാരണം ഇങ്ങനൊരു കുറവുണ്ട്, എനിക്ക് എല്ലാവരും എഴുതുന്ന പോലെ വലത്തെ കൈ കൊണ്ട് എഴുതാനായിട്ട് സാധിക്കില്ല, അയ്യോ ഞാനിനി എഴുതുന്നില്ല അങ്ങനെ വിചാരിച്ചിരുന്നെങ്കിൽ നമ്മുടെ ജീവിതം അപ്പാടെ തീർന്നു പോവുള്ളൂ. മനസ്സിലായോ? പക്ഷേ നമ്മളങ്ങനെ വിചാരിക്കാതെ എന്താ പറയുക, ഇതിൻ ഇതോർത്തിട്ട് തളരാതെ സ്കൂളിൽ പോവാണ്ട് എന്താ പറയുക, അല്ലാതെ പഠിക്കാണ്ട് വായിക്കാണ്ട് അങ്ങനെ ശ്രമ പരിശ്രമിക്കാണ്ടിരുന്നെങ്കിൽ ഇപ്പോഴും ഇങ്ങനെ ഇരിക്കത്തുള്ളൂ. ഒരു എന്താ പറയുക കരിയറും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ ഞാൻ പ ഞാൻ ഉദ്ദേശിച്ചത് ഇത്ര മാത്രമേ ഉള്ളൂ, നമ്മൾക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതിനെ ആലോചിച്ചിരിക്കാണ്ട് അതിനെ മറികടക്കുക. അതാണ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായത്. ഇനിയും എനിക്ക് ഇത് കണ്ടിന്യൂ ചെയ്യാനുണ്ട്. ഇനി എൻ്റെ ഇപ്പോൾ വരെ എത്തിയ സാഹചര്യം എനിക്ക് പറയാനുണ്ട്. അത് ഒത്തിരി ടൈമായി ഇപ്പം. അപ്പോൾ അത് ഞാനിനി പാർട്ട് ടു ആയിട്ട് ഇടാം. ഈ വീഡിയോ എത്രത്തോളം എത്രത്തോളം സക്സസ്ഫുള്ളാവുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഈ വീഡിയോ എന്താ പറയുക, സക്സസ്ഫുള്ളാവുന്നതിന് അനുസരിച്ചിട്ട് ഞാൻ മറ്റേ വീഡിയോ, ഇനി ഇപ്പോൾ വരെ എത്തിയ വീഡിയോ ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ബൈ.